malappuram ത്ത് നവവധു shahana mumthas ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. കല്യാണം കഴിഞ്ഞ് ഇരുപത് ദിവസം കഴിഞ്ഞ് വിദേശത്തേക്ക് പോയതിനു ശേഷമായിരുന്നു വധുവിന്റെ നിറം പ്രശ്നമാണെന്ന് ഭർത്താവ് അബ്ദുൾ വാഹിദ് വിളിച്ച് പറഞ്ഞതെന്നാണ് സൂചന. നിറത്തിന്റെ പേരിൽ ഭർത്താവ് ഭാര്യയെ നിരന്തരം അവഹേളിച്ചു വന്നിരുന്നു. ഇതൊക്കെ മനമടുത്തിട്ടാണ് മുംതാസ് ആത്മഹത്യ ചെയ്തത്. ഭർത്താവിനും കുടുംബത്തിനുമെതിരെ ഷഹാനയുടെ കുടുംബം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഷഹാനയുടെ നിറം കുറവാണെന്നും ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ലെന്നും പറഞ്ഞ് ഭർത്താവ് നിരന്തരം മാനസികമായി ഉപദ്രവിച്ചെന്നും ഷഹാനയുടെ കുടുംബം പരാതിയിൽ പറയുന്നു. കറുത്ത നിറമായതിനാൽ വെയിൽ കൊള്ളരുതെന്ന് പോലും പരിഹസിച്ചിരുന്നു. ഇംഗ്ലീഷ് അറിയില്ലെന്ന് പറഞ്ഞ് പരിഹസിച്ചു. സഹപാഠികൾ പറഞ്ഞാണ് വിവരം അറിഞ്ഞത്. രണ്ടാഴ്ച മുമ്പാണ് ഷഹാന ഈ കാര്യം തങ്ങളോട് പറഞ്ഞതെന്ന് അമ്മാവൻ സലാം പറഞ്ഞു. വിവാഹബന്ധത്തിൽ കടിച്ചു തൂങ്ങാതെ ഒഴിഞ്ഞു പോയിക്കൂടെ എന്ന് അമ്മ ചോദിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ പൊട്ടിക്കരഞ്ഞ് ഉമ്മയുടെ കാൽ പിടിച്ച് ഷഹാന അപേക്ഷിക്കുന്ന പോലെയായിരുന്നു. അതേസമയം സംഭവത്തിൽ പോലീസിൽ രേഖാമൂലം പരാതി നൽകുമെന്ന് അമ്മാവൻ സലാം പറഞ്ഞു. kondotty സ്വദേശിനി ഷഹാന മുംതാസിനെയാണ് ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. kondotty ഗവൺമെന്റ് കോളേജിൽ ബിരുദ വിദ്യാർത്ഥിയായ ഷഹാനയെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിലായിരുന്നു കണ്ടെത്തിയത്. kondotty ബ്ലോക്ക് റോഡിൽ പറശ്ശേരി ബഷീറിന്റെയും ഷമീനയുടെയും മകളാണ് ഷഹാന. ചൊവ്വാഴ്ച രാവിലെ മുറിയുടെ വാതിൽ തുറക്കാത്തതിനെ തുടർന്ന് പത്ത് മണിയോടെ വീട്ടുകാർ വാതിൽ പൊളിച്ച് അകത്തു കടക്കുകയായിരുന്നു എന്നാണ് വിവരം. ഷഹാനയ്ക്ക് നിറം കുറവാണെന്നും ഇംഗ്ലീഷ് അറിയില്ലെന്നും ഭാഷ മോശമാണെന്നും സംസാരത്തിന് നിലവാരമില്ലെന്നും ഒക്കെ പറഞ്ഞ് ഭർത്താവും വീട്ടുകാരും നിരന്തരമായി അപമാനിച്ചിരുന്നു. ക്ലാസ്സിൽ എല്ലാ കാര്യങ്ങളിലും സ്മാർട്ട് ആയിരുന്ന ഷഹാന പഠനത്തിൽ പിന്നോക്കം പോവുകയും വിഷാദവതിയായിരിക്കുകയും ചെയ്യുന്നത് കണ്ട് കോളേജിൽ നിന്ന് വിളിച്ച് അന്വേഷിച്ചപ്പോഴാണ് വീട്ടുകാരും കാര്യങ്ങൾ തിരക്കിയത്. അപ്പോഴാണ് ഭർത്തൃവീട്ടിൽ നിന്നുള്ള ആക്ഷേപങ്ങൾ പുറത്തറിഞ്ഞത്. അബ്ദുൾ വാഹിദ് ആക്ഷേപിച്ചിരുന്നതായി വീട്ടിലും പറഞ്ഞതോടെ കുട്ടി കൂടുതൽ വിഷാദവതിയായി. ഏതാനും ദിവസം മുൻപ് കൈത്തണ്ടയിൽ മുറിവുണ്ടാക്കി ആത്മഹത്യാശ്രമം നടത്തിയിരുന്നതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സൂചനയുണ്ട്. അസ്വാഭാവിക മരണത്തിന് കേസ് എടുത്തിട്ടുണ്ടെന്നും കൂടുതൽ അന്വേഷണം കബറടക്കത്തിന് ശേഷം തുടങ്ങുമെന്നും kondotty പോലീസ് അറിയിച്ചു. ഗൾഫിലുള്ള പിതാവ് എത്തിയ ശേഷം ബുധനാഴ്ച രാവിലെ എട്ട് മണിക്ക് kondotty പഴയങ്ങാടി ജമാഅത്ത് പള്ളിയിൽ കബറടക്കി. വിദ്യാർത്ഥികളായ ഹബീബ് റഹ്മാനും അൻഷിദുമാണ് ഷഹാനയുടെ സഹോദരങ്ങൾ. വളരെ ക്രൂരത നിറഞ്ഞ പെരുമാറ്റം തന്നെയായിരുന്നു ഷഹാനയ്ക്ക് ആ വീട്ടിൽ നേരിടേണ്ടി വന്നത്. നിറത്തിന്റെ പേരിൽ മാത്രമല്ല, സംസാര രീതിയിലും എല്ലാവരും ഷഹാനയെ കുറ്റപ്പെടുത്തിയ അവസ്ഥയിലായിരുന്നു. മാത്രമല്ല, ഗൾഫിൽ നിന്ന് ഭർത്താവ് വിളിക്കുമ്പോഴൊക്കെ നിറത്തിന്റെ കാര്യം പറഞ്ഞ് ഷഹാനയെ അധിക്ഷേപിച്ച ഒരു രീതിയായിരുന്നു. തീർത്തും മനമടുത്താണ് ഷഹാന ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. വീട്ടുകാരെ പോലും ഇതൊന്നും അറിയിക്കാതെ ഷഹാന കടന്നുപോയ ദിവസങ്ങൾ. ഏറ്റവും ഒടുവിൽ ക്ലാസ്സിലെ അധ്യാപകർ ഇത് ശ്രദ്ധിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഷഹാനയോട് കാര്യങ്ങൾ തിരക്കിയതും താൻ നേരിട്ട പ്രശ്നങ്ങൾ വീട്ടുകാരോട് ഷഹാന തുറന്നു പറഞ്ഞതും.